ഇവിടെ സ്ഥലം പുതിയ തലമുറയൊന്നും ഇതിന് തയ്യാറാവണില്ല പണി. ഞങ്ങൾ പത്ത് മുപ്പത് വർഷം.
ഹായ് ഫ്രണ്ട്സ്, Youstar ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ആറങ്ങോട്ടുകരയ്ക്കുള്ള യാത്രയിലാണ്. ആറങ്ങോട്ടുകരയിൽ പുകയില്ലാത്ത മണ്ണ് കൊണ്ടുണ്ടാക്കുന്നൊരടുപ്പുണ്ട്. അടിപൊളിയാണ്. അത്യാവശ്യം വർഷങ്ങൾ അത് അവിടെ നിൽക്കും. ഇന്ന് ഹൈടെക് അടുപ്പുകളാണുള്ളത്. പക്ഷേ വീട്ടിൽ പുകയില്ലാത്ത ആലുവടുപ്പായിരുന്നു. അപ്പോൾ ആ പുക കുറേ കാലങ്ങളായിട്ട് പുറത്തേക്ക് പോകാതെ വീടിൻ്റെ അകത്തിങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്. അപ്പോൾ അത് മാറ്റിയിട്ട് തൽക്കാലം ഒരു പുകയില്ലാത്ത മണ്ണ് കൊണ്ടുണ്ടാക്കുന്ന ഒരടുപ്പ് വാങ്ങാമെന്ന് കരുതി. അപ്പോൾ മണ്ണ് കൊണ്ടുണ്ടാക്കുന്ന ഒരു അടുപ്പ് വാങ്ങാനുള്ള യാത്രയിലാണ്. അപ്പോൾ നേരെ ആറങ്ങോട്ടുകരയിലേക്കാണ്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് നേരിട്ടറിയാം.
പേര് വീരപ്പൻ, പന്നിക്കോട്ടിലാണെന്നാ പറയുക ഇവിടെ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഞങ്ങളുടെ ഈ പണിയെ പറ്റിയിട്ട് പണി ഇപ്പോൾ ഒരുപാട് കാലമായി ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പോൾ പുതിയ തലമുറയൊന്നും ഇതിന് തയ്യാറാവണില്ല, പണിക്ക് വേണ്ടിയിട്ട് തയ്യാറാവണില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു പരിപാടി തിരഞ്ഞെടുക്കാൻ കാരണം. ഞങ്ങൾ പത്ത് മുപ്പത് വർഷമായി ഇവിടെ ഇങ്ങനെ പണി ആ പരിപാടി.
മുപ്പത് വർഷമായില്ലേ?
അല്ല, എൻ്റെ ഇതിലായിട്ട് പിന്നെ ആരും കൂടുതലായിട്ടുണ്ടാവും അത് തുടങ്ങിയിട്ട്.
ആ, ഇവിടെ എന്തൊക്കെയാണ് ഉണ്ടാക്കണത്?
പിന്നെ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഉണ്ടാക്കുന്നത് മുമ്പ് റിങ് ഉണ്ടാക്കിയിരുന്നു, അടുപ്പുണ്ടാക്കിയിരുന്നു. അടുപ്പിന് പുകയില്ലാത്ത അടുപ്പ്. അതിനിപ്പോൾ ചിലവില്ലാന്ന് കണ്ടപ്പോഴാണ് ഈ ഇതിലേക്ക് മാറിയത്. അണട്ട അടുക്കലുണ്ടായിരുന്നു. അണട്ട നിർത്തിയപ്പോൾ ഇപ്പോൾ പരീക്ഷത്തേർ ആരെങ്കിലും കുറേശ്ശെ എടുക്കും. അപ്പോൾ വില പോരാഞ്ഞിട്ട് ഇവർ ആ പണി നിർത്തി വെച്ചേർക്കാണ്. പണി അതല്ലെങ്കിൽ നടക്കില്ലല്ലോ, കാരണം വില പോരാഞ്ഞിട്ട് അപ്പോൾ ഇപ്പോഴത്തെ കാലം കൊണ്ട് നടക്കില്ലല്ലോ, എന്നാലല്ലേ പറ്റുള്ളൂ. അപ്പോൾ വില പോരാ പറഞ്ഞിട്ട് ഇപ്പോൾ അത് നിർത്തി വെച്ചിറങ്ങും. വില കിട്ടണം പറഞ്ഞവർക്ക് കൊടുത്താൽ അത് കൊടുക്കും ഞങ്ങൾ, അല്ലാണ്ട് കൊടുക്കില്ല. അതാണ് കാര്യങ്ങൾ.
ഇവിടെ എത്ര പണിക്കാരുണ്ട് ഇപ്പോൾ?
ഇതിപ്പോൾ അവർ മക്കൾ രണ്ടാളും വേറെ രണ്ട് പണിക്കാരുമുണ്ട്, അത്രേ ഉള്ളൂ.
അത് ശരിയാ,
പതിനൊന്ന് അവരൊക്കെ ഇവിടെ പണിക്കുണ്ടായിരുന്നു അന്നത്തെ ആ സമയത്ത്, ഈ അടുപ്പിൻ്റെ പണിയൊക്കെ ഉള്ളപ്പോൾ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ? ആ, ഇതിൻ്റെ ഒരു ഉറപ്പിനെ കുറിച്ചൊന്ന് പറയുമോ? ഈ നമ്മൾ
ഉറപ്പ് അതൊക്കെ ഉറപ്പൊന്നും കുഴപ്പമില്ല, നല്ല ഉറപ്പല്ലേ.
ആ
ആ പിന്നെ ഇവിടുന്ന് ഇപ്പോൾ ഞങ്ങളിപ്പോൾ എടുത്ത് പണി പിന്നെ പണിയെടുക്കണത് മുക്കുന്ന കൊണ്ടുപോണത് മറ്റേ എറണാകുളം, കരുനാഗപ്പള്ളി ആ ഭാഗത്തേക്കാണ് പോണത് പോണത് ഇവിടുന്ന് കൂടുതൽ പോണത്.
പോണതല്ലേ?
പിന്നെ അവർ രണ്ടാമത് അവിടെ കൊണ്ടുപോയിട്ട് ഒന്നുകൂടി ചൂളയ്ക്ക് വെച്ച് കറുപ്പിച്ചിട്ടാണ് കൊണ്ടുവരുന്നത്. കറുപ്പിച്ചാൽ ഉമിയിടും, അല്ലെങ്കിൽ ഈർച്ചപ്പൊടി ഇട്ടിട്ട് മൂടി വയ്ക്കും.
ആ ആ
മൂടി കഴിഞ്ഞാൽ ഈ സാധനം കറുത്ത് വരുമ്പോൾ കുറച്ചും കൂടി നന്നായിട്ട് കിട്ടും, ബലം കിട്ടും. ഇങ്ങോട്ട്
പട്ടാമ്പിന്നും പടിഞ്ഞാറാണ്ടിന്നും വരുമ്പോൾ കൂട്ടിനടന്നൊക്കെ വരുമ്പോൾ ആറങ്ങോട്ട് വരാം അല്ലേ?
ഇവിടുന്ന് ഇങ്ങോട്ട് ഈ റോട്ടിൽ ഇങ്ങോട്ട് വരുമല്ലോ ആറങ്ങോട്ടേക്ക്. എഴുമ ഇവിടെ എഴുമങ്ങാട് സ്ഥലം പറയും, എഴുമങ്ങാട് സ്ഥലം പറയും.
ആ, എഴുമങ്ങാട് അല്ലേ?
എൻ്റെ ചെറുപ്പത്തിലൊക്കെ നിങ്ങൾ ഈ പറഞ്ഞ സ്ഥലത്തേക്ക് ഞാൻ കലയേറ്റി പോയിട്ടുണ്ട് ഇവിടുന്ന്.
ആ, ഇതൊക്കെ വളരെ എക്സ്പീരിയൻസാണ്.
ആ
കാരണം ഇത് നമ്മൾ വാങ്ങണമെന്നില്ല.
ഇല്ല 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 ഈ പറഞ്ഞ ഏ തയ്യാറാവണില്ല ആരും പണിയെടുക്കാൻ.
പിന്നെ ഇപ്പോഴത്തെ തലമുറ ഒന്നും തയ്യാറാവണില്ല, ഇത് പഠിക്കാനും ചെയ്യാനും തയ്യാറാവണില്ല.
ഇല്ല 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 ആരും തയ്യാറാവണില്ല.
ആ
ഒക്കെ ഇപ്പോൾ പഠിക്കുക, എന്തെങ്കിലും ജോലി കിട്ടുക എന്നുള്ളൊരു ഏർപ്പാടിൽ മാത്രമേ നിൽക്കണുള്ളൂ.
അതെ. അപ്പം ഞങ്ങൾ തന്നെ പുകയില്ലാത്ത അടുപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു പത്തിരുപത് കിലോമീറ്റർ താണ്ടിയിട്ടാണ് ഇവിടേക്ക് എത്തിയിരിക്കണത്.
ഇതിനൊക്കെ തയ്യാറാണെന്ന് പറഞ്ഞില്ലേ ഇങ്ങോട്ട് എത്തിയത്. ആ ഇവിടെ അടുപ്പില്ല, ഇവിടെ കഴിഞ്ഞിരിക്കണം.
ആ ആ
അപ്പം പിന്നെ ഉണ്ടാക്കി കിട്ടിയോ
രണ്ട് കിട്ടി. ആ
കിട്ടി, അടുപ്പ് വാങ്ങി വാങ്ങി ആ
കിട്ടിയോ ആ അവിടുന്ന് വരുന്നുണ്ട്, പടിഞ്ഞാറങ്ങാടിൽ നിന്നും എടപ്പാളിൽ നിന്നൊക്കെ ഉണ്ട് വരുന്നുണ്ട്. ഒരു ആ ഒരു പരിഷത്തിൻ്റെ ഒരു പയ്യൻ വരുന്നുണ്ട്.
വരാറുണ്ടല്ലേ?
പിന്നെ ഒരു ഈ എടപ്പാളൊരു മോമുണ്ണി പറഞ്ഞിട്ട് ഒരാളുണ്ട്, അയാൾ
ആ
ആ അയാളിപ്പോൾ നിർത്തിക്കണ്.
വരുന്നുണ്ട്. ആ അല്ല, എന്തെങ്കിലും കൂടുമ്പോൾ വരും.
അതെ, ആ
ആ മോമുണ്ണി ഇങ്ങനെ വരും.
റിങ്ങൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലേ കിണറിൻ്റെ?
റിങ്ങിൻ്റെ പണി ഞങ്ങൾ ഇവിടെ നിർത്തിയാണ്, കുട്ടികൾക്ക് വയ്യാത്ത അതിൻ്റെ പേരിൽ അത് നിർത്തി ഞങ്ങൾ.
ആ അത് ശരി. ആ
കാരണം പണിക്കൂലി മുതലാവണില്ല.
പണിക്കൂലി. ആ
അപ്പോൾ എന്താ വെച്ചാൽ പണിക്കൂലി മുതലാണ്ട് നമ്മൾ കൊടുക്കുമ്പോൾ ഒരു ഒമ്പത് വട്ടം ഇതിങ്ങനെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് ഒരു എണ്ണായിരം ഉറുപ്പ്യ കിട്ടണം. അതിപ്പോൾ ആൾക്കാർ അയ്യായിരത്തി അഞ്ഞൂറൊക്കെ കൊടുക്കാൻ തയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ പരിപാടി നമ്മൾ നിർത്തി, നടക്കില്ല. കാരണം എന്താ വെച്ചാൽ ചോളയ്ക്ക് കയറ്റാൻ അഞ്ചാൾ വേണം, അത് ഇറക്കാൻ അഞ്ചാൾ വേണം, അവർക്ക് എണ്ണൂറ്റമ്പത് വെച്ച് കൂലി കൊടുക്കണം.
സെറ്റ് ചെയ്യാൻ സെറ്റ് ചെയ്യാൻ പോകണം അല്ലേ?
ആ സെറ്റ് ചെയ്യാൻ പോണ കാശ് പിന്നെ അവർ കൊടുക്കും, നമ്മൾ കയറേണ്ട ആവശ്യമില്ല.
അതെ. ആ ആ
അപ്പോഴും നമ്മൾ വില പറയുമ്പോൾ മറ്റേരാ ഇന്ന ആൾ ഇത്രയ്ക്ക് തരാമെന്ന് പറഞ്ഞിട്ടല്ലോ എന്ന് പറയും. അപ്പോൾ നമുക്കത് മുതലാവാത്ത കാരണം നമ്മൾ നിർത്തി കാര്യങ്ങൾ.
ആയിക്കോട്ടെ, സന്തോഷം.
ആയിക്കോട്ടെ.
ശരി. ഡൈ ഉണ്ടാക്കുകയാണ്.
ആ, ഞാൻ ഉണ്ടാക്കുന്നത്.
ആരാ ഏട്ടെന്ന് പറഞ്ഞത്? ആരാ? ആ
എന്താണ്?
ഏ അതെ, ആ അടുപ്പിൻ്റെത് വാങ്ങാൻ വേണ്ടിയിട്ടേ അന്ന്.
അതെ, എവിടുന്ന എവിടുന്ന എവിടുന്ന
അപ്പോൾ ഇവിടെ പണിയുണ്ട് പറഞ്ഞപ്പോൾ അങ്ങോട്ട് ഒന്ന് വീഡിയോക്കെ എടുത്ത്. ഏ ഞാൻ പറക്കുളത്തുനിന്ന്.
പറക്കുളം പടിഞ്ഞാറങ്ങാടി,
പറക്കുളം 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 പറക്കുളം
എവിടെ? പറക്കുളം. അതേ വട്ടം.
പറക്കുളം
പറക്കുളം ആനക്ക റോഡ്.
ആ ആ ആ
പടിഞ്ഞാറങ്ങാടി ആനക്കര.
അവിടെ എം ആർ എസ് സ്കൂളൊക്കെ ഉണ്ട്. ആ അവിടെ ഞങ്ങൾ ഇങ്ങോട്ട് വരവുള്ള ഇപ്പോൾ കുറച്ചായി വന്നിട്ട്.
അതല്ലേ.
ആ ഇത് ഡൈ പ്ലാസ്റ്റർ പാരീസിൻ്റെ ഡൈ അല്ലേ?
ആ ആ.
ഇന്നലെ മൂപ്പര് പറഞ്ഞു.
അങ്ങനെ സമയം എടുക്കണതിനെ കുറിച്ചിട്ടൊക്കെ.
സമയം ഇപ്പോൾ പഴയതിനേക്കാൾ സ്പീഡ് കിട്ടും. മറ്റേത് ഇങ്ങനെ പൊട്ടി മോഡലല്ലേ പഴയ കാലത്ത്.
ആ
അപ്പം അതല്ല, ഇപ്പോൾ ഇങ്ങനെ സംഭവമാണ്.
ഇത് എത്ര സമയം എടുക്കുന്നത് സെറ്റായി വരാൻ?
ഇതിപ്പോ ഏഹ്, ചൂട് കാറ്റുണ്ടെങ്കിൽ പെട്ടെന്നാവും.
ആ ആ
കാറ്റുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു നാല് മണിയാകുമ്പോഴേക്കും ഇതിന്നിങ്ങനെ വേറെ ഒരു കിട്ടും.
ആ ആ
ഇത് വീണ്ടും നമ്മളത് എടുത്തിട്ട് വീണ്ടും ഇതുപോലെ ഇതിന്റെ പിസറൊക്കെ കളഞ്ഞിട്ട് വീണ്ടും ഇതുപോലെ ചെയ്യും.
ആ ആ ആ
മഴക്കാലത്ത് ഒന്ന് രണ്ട് ദിവസം കഴിയും.
ആയി വരാനല്ലേ?
ആ, അതൊന്ന് നനവല്ലേ അത്, അതിന്റെ ഈർപ്പം പോകണം.
അതെ അതെ അതെ.
ഇതിൻ്റെ അച്ചൂട് ഉണ്ടാക്കണത്?
അത് ഞങ്ങൾ നമ്മുടെ ഒരു കൂട്ടുകാരുണ്ട്, അവൻ ഉണ്ടാക്കി തന്നു.
ആ ഉണ്ടായി.
അവൻ പിന്നെ പോയി, അവൻ പോളണ്ടിലേക്ക് പോയി.
ആ ആ.
പിന്നെ ഞങ്ങൾ തന്നെ ഉണ്ടാക്കി കുറേ. അവൻ കുറച്ച് ഉണ്ടാക്കി തന്നുള്ളൂ. പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടി ഉണ്ടാക്കി.
ഇത് കറക്റ്റ് സ്ഥലം എവിടെ? ആറങ്ങോട്ടുകര ഇത്?
ഇത് എഴുമങ്ങാട്, ആറങ്ങോട്ടുകര ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഉണ്ട്.
ആ ആ ആ. എരുമങ്ങാട്.
എഴുമങ്ങാട്.
എഴുമങ്ങാട്.
ആ
ആ, കുറേ കാലമായോ അത്?
ആ അത് കുറേ അങ്ങനെ പരിശത്തടുപ്പിൻ്റെ പണിയായിരുന്നു ആദ്യം.
അത് ശരി. പരിശുദ്ധ അടുപ്പിൻ്റെ.
ആ അടുപ്പുകൾ വന്നില്ലേ ഇപ്പോൾ അടുപ്പ്, അത് കുറച്ച് പണിക്കാരെ കിട്ടാത്ത തന്നെ.
ആ ആ.
പണിക്കാരും പിന്നെ മണ്ണിൻ്റെ പ്രശ്നം ഒരുപാടുണ്ട്.
അതെ അതെ അതെ. അല്ല, ഇപ്പോഴത്തെ ആരും ഇപ്പം ഇതിനുവേണ്ടി തയ്യാറാവണില്ലല്ലോ.
മണ്ണ് മണ്ണ് നമുക്ക് അതിന് കുറച്ച് കൂടുതൽ മണ്ണ് വേണം അടുപ്പുണ്ടാക്കാൻ.
അതെ അതെ.
ഇത് ഇത് കട്ടി കുറവാണ്.
ആ ആ. കട്ടി കുറവാണ്.
അപ്പൊ മണ്ണിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് അത് കുറച്ച്
ഇപ്പം എവിടെ നിന്ന് മണ്ണ് കിട്ടുക?
മണ്ണിപ്പോൾ ഞങ്ങൾ ഓട്ട് കമ്പനിയിൽ നിന്നാണ് കൊണ്ടുവരുന്നത്.
ഓട്ട് കമ്പനിയിൽ നിന്ന്.
അവിടുന്ന് ഒരു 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 കട്ട ഒരു കട്ടുണ്ട്.
ആ,
ആ ഒരു കട്ടയ്ക്ക് നാൽപ്പത് രൂപയാണ്.
അത് ശരി. ആ ആ.
പാടത്തുനിന്ന് ഇപ്പോൾ കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ഉം. അപ്പോൾ ശരി എന്നാൽ.
ഓക്കെ,
ഓക്കെ ഓക്കെ, വരണ്ട്.
ആ ശരി,
ഞാനൊരു വീട്ടിലേക്കൊരു അടുപ്പിൻ്റെ ഇത് വാങ്ങാൻ വേണ്ടി വന്നതാ.
ആയിക്കോട്ടെ. ഇനി ഇവിടെ സ്റ്റോക്കില്ലേ? ഇപ്പൊ ഇന്നലെ ഇന്നലെ അടക്കം കൊണ്ടുപോയി. അടുത്ത ആഴ്ച ഒരു പത്ത് ദിവസം കഴിഞ്ഞാൽ അതുണ്ടാവും.
അതെ. ആ.
പുള്ളി കൊണ്ടുപോകാറുള്ളതാണ്.
ഈ ഈ അടുപ്പ് എത്ര കാലം നിൽക്കും ചുരുങ്ങിയത്?
ആ അതെ,
എത്ര?
ഒരു പത്ത് കൊല്ലം നിൽക്കും.
പത്ത് കൊല്ലം നിൽക്കും അല്ലേ?
പത്ത് കൊല്ലം നിന്നുണ്ട്. ഇപ്പൊ ഒരാളിപ്പോ അടുത്ത് വന്നിട്ട് പത്ത് കൊല്ലം അച്ഛൻ അച്ഛൻ പറഞ്ഞു പത്ത്
ആ പുള്ളിക്കറിയാം, പുള്ളി ഫിറ്റ് ചെയ്തതാണല്ലോ.
ആ ആ
ഞാൻ പത്ത് പതിമൂന്ന് കൊല്ലം
കൊല്ലം നിൽക്കുന്നു പറഞ്ഞു. ആൾ ഇതുപോലെ ചോദിച്ചു, എത്ര കൊല്ലം നിൽക്കുന്ന, പത്ത് കൊല്ലം നിൽക്കുന്നു പറഞ്ഞു.
ആ ആ. അതെ.
അപ്പൊ അത് ആള് മിന്നാന്ന് വന്നിട്ട് പറയാ, ആള് പറഞ്ഞത് വെറുതെ പറഞ്ഞാന്നാണ് പറഞ്ഞത്.
ആ
അപ്പൊ അവർക്കത് അനുഭവമായി.
ആ
പത്ത് കൊല്ലം കഴിഞ്ഞപ്പോ അത് ചെറിയ വിള്ളലോ.
ആ. കുട്ടിച്ചൻ പറയും പത്ത് പന്ത്രണ്ട് കൊല്ലം നിൽക്കുമെന്ന് പറഞ്ഞ്.
ആ അതെ, അത്ര അത്ര കാലം നിൽക്കും.
അല്ല, കുട്ടിച്ചനെ ആ പണിയാണേ, ഇത് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ട പണിയാ.
പിന്നെ
ആ.
അണ്ണാ സെറ്റ് സിംഗിള്
അറുന്നൂറ്റമ്പത് ഓ സെറ്റ് അത്.
പഠിച്ചിട്ടുള്ളൂ.
അതെ, ഈ പണി ആ ആ ആരും പഠിക്കുന്നില്ല, പഠിക്കാൻ തയ്യാറുമില്ല.
എനിക്ക് നാല് എനിക്ക് നാൽപ്പതായി, അവന് നാൽപ്പത്തി മൂന്നായി. പിന്നെ ഇനിയുള്ളവരൊന്നും ആരും പഠിച്ചു പഠിക്കില്ല, താല്പര്യമില്ല.
ആ
മണ്ണാവല്ലേ.
ആ
എനിക്ക് ഇതിന്റെ ഒരു ഇത് കിട്ടിയതെന്നറിയോ, നമ്മളിത് സ്കൂള് പോണ മുന്നേ ഇത് ഇതിലിങ്ങനെ പഠിച്ച് പഠിച്ചു വന്നതന്നെ.
ഇത് കണ്ട് ആ കാണലും.
കാണലും ഇത് പഠിക്കാൻ പാടുണ്ട്.
അതെ അതെ അതന്നെ.
അങ്ങനെ അങ്ങനെ പഠിച്ചു വന്നു, അതുവരെ നമ്മൾ രക്ഷപ്പെട്ടു.
അല്ല, പഠി ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു കലയാണേ.
പിന്നെ ഞാനിപ്പോ ഇത് വേറെ ഇപ്പം നമുക്കിനി പുറത്ത് പോകുമ്പോ എന്നറിയാം ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നും.
ഏ ആ
കാരണം നമ്മളിങ്ങനെ അതൊക്കെ ഇട്ട് കുത്തി പോകുമ്പോഴേ.
അതെ ആ അതെ അതെ. കാരണം അത് ഇതൊരു ഇത് ഒന്നിങ്ങനെ അങ്ങോട്ട് ആയി കിട്ടാനാണ് പണി.
ആ ഏട്ടാ ബാക്കിലുണ്ട് മൂപ്പര് പണിയുണ്ട്.
അതെ.
ആ
ഇത് കൂട്ടിട്ടാ പരിക്കനെ പരിക്കൻ കൂട്ടാ അറിയാം.
ഏ ഏ
കരിക്കനാ.
ഇതിനിപ്പോൾ വേണ്ടത് അടുപ്പാണ് വേണ്ടത്. പിന്നെ ഇഷ്ടിക വേണം, അത് കമ്പനി ഇഷ്ടിക വേണ്ടത്. പിന്നെ
അത് എത്ര ഇഷ്ടികമാണ്? അത് അത് അളവിനനുസരിച്ചിട്ടല്ലേ?
അത് ആ അടുപ്പിൻ്റെ സ്ലാബിൻ്റെ അളവിനനുസരിച്ച് വരും.
ആ
ഏ പിന്നെ പിന്നെ ഇതിൻ്റെ റെഡ്യൂസറാണിത്. ഇത് പുക റെഡ്യൂസറാണ്. ഇത് രണ്ടെണ്ണം വരും. പിന്നെ ആ പിന്നെ ഇതിൻ്റെ മെയിൻ ഹോളാണിത്.
എത്ര വരും അല്ലേ? ഇതിങ്ങനെയാണ് ഇരുത്തം വരിക അല്ലേ?
ആ അങ്ങനെയാണ് ഇരുത്തം വരിക.
ആ
മെയിൻ ഹോള് സെറ്റിങ് വരുമ്പോൾ ഇങ്ങനെ. ഇതിപ്പോൾ നമ്മളൊരു ആ ഡെമോ കാട്ടി തരികയാണ്.
ഡെമോ.
ഇത് എല്ലാം ഇത് സെറ്റ് ചെയ്യാണ്ട് വേറെ അത് അളവൊക്കെ നോക്കിയിട്ട് സെറ്റ് ചെയ്യണം കറക്റ്റ്.
ആ ആ ആ എന്നാലൊന്ന് ജസ്റ്റ് ഒരു ഐഡിയ ആയിട്ടാണ് ഇങ്ങനെ വരും അല്ലേ?
ആ ആ ആ ആ അളവൊക്കെ നോക്കി സെറ്റ് ചെയ്യണം.
ആ ഇത് ഏകദേശം ഈ ഒരു ഹൈറ്റ് എത്ര ഹൈറ്റ് വരും അത്?
അത് ഹൈറ്റ് തപ്പത് ഈ സ്ലാബിൻ്റെ ഹൈറ്റാണ് വരിക.
ആ
ഇത് ടൈല് വരുമ്പോൾ നമുക്ക് ഇത് ഈക്വലായിട്ട് വരും.
ഈക്വലായിട്ട് ഇങ്ങനെ വരും അല്ലേ?
ആ ഇതിനിപ്പോൾ അടി പൊന്തിക്കാണ്ട് അത് നമുക്ക് കുറച്ച് അടിയിൽ കുറച്ച് കോൺക്രീറ്റോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ആ
ആ ആ പൊന്തിക്കാണ്ട്. ആ അപ്പോൾ കുറച്ച് കലാവിരുദ്ധ ഉണ്ട് ഇതിൽ.
ഇട്ട് പൊന്തിക്കണം.
ആ
നമ്മൾ അടുപ്പ് സെറ്റ് ചെയ്ത് വരുമ്പോൾ നമ്മൾ ടൈല് വരുമ്പോൾ അതാ ഇത് ഈക്വലായിട്ട് വരും, ഈ ലെവലിൽ വരും.
ഈ ലെവലിൽ വരും അല്ലേ? ആ ആ ആ
നമ്മൾ ഈ വീതയുടെ ഈ ലെവലിന് ടൈല് വരുമ്പോൾ ഇത് വരും, താഴെ നിൽക്കൊന്നുമില്ല.
ആ ആ
ആ
ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്നുവെച്ചാൽ ഇങ്ങനെ പറയാൻ കാരണം ഇങ്ങനെ ആരെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ്, മറ്റുള്ളവർക്ക് ഉപകാരം ആയിക്കോട്ടെ.
ആ അതെ. പിന്നെ അല്ല മറ്റേ
ഇപ്പോൾ വീടിൻ്റെ അകത്തൊന്നും ഇപ്പോൾ ആരും ഇപ്പോൾ ഇങ്ങനത്തെ അടുപ്പ് വെക്കണ്ടാവില്ല തോന്നുന്നുണ്ടല്ലേ? എല്ലാവരും ഇപ്പോൾ പുതിയ മോഡലും മോഡലല്ലേ?
ഇല്ല, ഇപ്പൊ പുതിയ മോഡല.
ആ എന്നാലും
ആ പുതിയ മോഡലിന് ചിലവും കൂടുതലാണ്. ഈ അടുപ്പിനും ചിലവ്, മറ്റേ അടുപ്പിന് ആലുവ അടുപ്പിന് ചിലവ് കൂടുതലാണ്.
ചിലവ് കൂടുതലാണല്ലേ?
അതിനെ അപേക്ഷിച്ച് ഇതിന് ചിലവ് വളരെ കുറവാണ്.
കുറവാണ് കുറവാണ്.
ആ
ആ എന്നാലും ഇത് എപ്പോഴും ഒരു ഗ്യാരണ്ടി തന്നെയാണ്, കുഴപ്പമില്ലാതെ അനുസരിച്ചിരിക്കും.
ഗ്യാരണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ ഗുണം പോലെ ഇരിക്കും. ആ നമ്മൾ
അപ്പോൾ സാധാരണക്കാർക്കൊക്കെ ഇത് നല്ലൊരു ഉപകാരമാണ് അല്ലേ?
നല്ല ഉപകാരമാണിത്.
ആ വലിയൊരു എമൗണ്ട് ചിലവാക്കാതെ ചെറിയ എമൗണ്ടിന്.
സാധാരണ വലിയ എമൗണ്ട് വരില്ല. ഇത് നമ്മളൊരു മീഡിയം ലെവലിൽ നമുക്കിത് ചെയ്ത് കൊടുക്കാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പിന്നെ ഇത് ഏറ്റവും കൂടുതൽ വിറക് വിറക് വളരെ കുറവ് മതി.
ആ ആ ഞാൻ എന്തായാലേ നമ്മുടെ ചാനലിൽ ഫോൺ നമ്പർ വയ്ക്കാം.
ആ
ആരെങ്കിലും കോണ്ടാക്ട് വരികയാണെങ്കിൽ നമുക്കങ്ങനെ വർക്ക് കിട്ടിയാലോ അല്ലേ?
ആ അതെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി. അപ്പോൾ ഇതാണ് പുകയില്ലാത്ത മണ്ണ് കൊണ്ടുണ്ടാക്കിയ അടുപ്പ്. ആർക്കെങ്കിലും ഇങ്ങനെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതുപോലെയായിരിക്കും അതിൻ്റെ ഒരു രൂപരേഖ. അപ്പോൾ ഇവിടെയായിരുന്നു ആലുവ അടുപ്പുണ്ടായിരുന്നത്, അത് മാറ്റിയിട്ടാണ് അതേ സ്ഥലത്ത് തന്നെയാണ് ഇപ്പോൾ മണ്ണുകൊണ്ടുണ്ടാക്കിയ പുകയില്ലാത്ത അടുപ്പ് ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഫിറ്റ് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ ടൈല് പതിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കറക്റ്റ് ഫിനിഷിങ് അറിയാം എങ്ങനെയാണ് ഇത് വരിക എന്നുള്ളത്. വളരെ നല്ലതാണ്, ചിലവ് കുറഞ്ഞൊരു അടുപ്പാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.